Thank you, thank you. എപ്പോഴും എപ്പോഴും ഈ സ്നേഹത്തിനും ഈ വരവേൽപ്പിനും എപ്പോഴും ഈ പ്രോത്സാഹനത്തിനും thank you, thank you. ഞാൻ ഒരുപാട് നാളെ ഒരു മലയാള സിനിമയായിട്ട് വന്നിട്ടെന്ന് അറിയാം. അടുത്ത് വരാൻ പോകുന്ന ഒരു മലയാള സിനിമയായിരിക്കും, ഒരു വലിയ മലയാള സിനിമയായിരിക്കും, ഒരു cool, slick, stylish, fun Malayalam സിനിമയായിരിക്കും.
That's amazing. Okay.
അത് പീരീഡൊന്നും ആയിരിക്കില്ല. ഞാൻ ഇന്നത്തെ
അതിൽ നല്ല അലർച്ചയുണ്ട്, നല്ല
അതിൻ്റെ കുറച്ച് ബാക്കിയൊക്കെയാണ് ഈ ഹെയറും താടിയൊക്കെ.
<laughs> Okay.
നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കും. എനിവേ, അതിലോട്ട് നമുക്ക് എത്താം. പക്ഷേ അതിനു മുമ്പ് നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും, അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ മലയാളികളും and the Tamil audience and Telugu audience, നമ്മളെല്ലാവരും ഒരു ഇന്ത്യൻ ഓഡിയൻസ് തന്നെ, നമ്മളെല്ലാവരും സിനിമ സ്നേഹിക്കുന്ന ഒരു ഓഡിയൻസ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. நீங்கள் எல்லாருமே சினிமாவை ரசிக்கிற, சினிமா நேசிக்கிற ஒரு ஆடியன்ஸ் நான் நம்புகிறேன். Same with our Telugu audience. ഇത് this is a film that celebrates cinema. I'll switch to English. I think it will apply to everybody. <coughs> But okay, listen to me, pay attention. <laughs> നിങ്ങളെല്ലാവരും, if you love cinema, ഈ സിനിമ സെലിബ്രേറ്റ്സ് നമ്മുടെ ഇന്ത്യൻ സിനിമയുടെയൊക്കെ, നമ്മുടെ സൗത്ത് ഇന്ത്യൻ സിനിമയുടെയൊക്കെ ഒരു തുടക്കം, ഒരു ആരംഭം എന്ന് പറയുന്നത് ചെന്നൈയിലെ സ്റ്റുഡിയോ കൾച്ചർ എന്നാണ്, സ്റ്റുഡിയോസ് എന്നാണ്. ആ സ്റ്റുഡിയോസ് ഉണ്ടായ ഒരുപാട് സിനിമകളും അത് പിന്നീട് നമ്മളെനിക്ക് തോന്നുന്നു, ഞാൻ വാപ്പിച്ചൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ചെന്നൈയിലെ ഇപ്പോൾ AVM, Vijayavahini ഇതുപോലത്തെ സ്റ്റുഡിയോസിലാണ് ഇവരൊക്കെ ആദ്യമേ തുടക്കകാലത്ത് വർക്ക് ചെയ്ത് തുടങ്ങിയത്. ആ സമയത്ത് എല്ലാ സൗത്ത് ഇന്ത്യൻ റീജിയണൽ സിനിമാസിനും വേറെ വേറെ സ്ലോട്ട് ഉണ്ടാവും. ഇപ്പോൾ തമിഴിനൊരു സ്ലോട്ട്, തെലുങ്കിനൊരു സ്ലോട്ട്, മലയാളത്തിനൊരു സ്ലോട്ട്, അങ്ങനെ ഇവരെല്ലാവരും ഒന്നിച്ച് വർക്ക് ചെയ്യും, അല്ലെങ്കിൽ ഒരേ സമയത്ത് വർക്ക് ചെയ്യും. എല്ലാവരും കൂട്ടുകാരായിരുന്നു. നമ്മൾ ഇന്ന് അറിയപ്പെടുന്ന സൂപ്പർ സ്റ്റാർസ്, മെഗാ സ്റ്റാർസ് എല്ലാവരും അന്ന് കൂട്ടുകാരായിരുന്നു. അവർ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും ഒന്നിച്ച് ബ്രേക്ക് എടുക്കുകയും ഒന്നിച്ച് ഓരോ ബെഞ്ചിൽ ഉറങ്ങുകയൊക്കെ ചെയ്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇത് അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ആദ്യമായി ഈ സ്റ്റുഡിയോ കൾച്ചർ ഉണ്ടായ ഒരു 1950s set ചെയ്തൊരു സിനിമയാണ്. സിനിമയെ ആഘോഷിക്കുന്ന ഒരു സിനിമയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിലൊരു ഭാഷാ പ്രശ്നം വരുന്നില്ല. നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ എല്ലാ തമിഴ് പടം കാണുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നവംബർ 14-ാം തീയതി ഈ പടം ഒന്ന് കണ്ടു നോക്കൂ. I guarantee you it will be entertaining. നിങ്ങൾ എന്തായാലും എൻജോയ് ചെയ്യും. എനിക്കിതുപോലത്തെ ഒരു സിനിമ ഞാൻ ലൈഫിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് പ്ലീസ് ഒന്ന് കണ്ടു നോക്ക്. ആൻഡ് ഇത്രയും ഇത്രയും മനോഹരമായ ഒരു ടീമാണ്. So November 14th, watch Kaantha in cinemas near you. We are bringing it everywhere. Love you. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം, ഒരുപാട് സ്നേഹം. Thank you team Hit FM.
the whole team.
Thank you team Global Village for having us. This is always the best stage for us to come in and present our film.
ഹായ് ഹായ്, ഉറങ്ങണ്ടേ? സ്കൂളിൽ പോകണ്ടേ? <laughs> ലോട്ട്സ് ഓഫ് ലവ് എല്ലാവരോടും. ഒരുപാട് ഇഷ്ടം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഉമ്മ.